ഇപ്പം ചെയ്തെന്താ പറഞ്ഞാൽ ആ പൂളി വാരിയിട്ട് ഈ ശാന്തേശ്വരി ചോറിനകത്ത് ഇട്ട് കളിയായത്. നിങ്ങൾ ഇവൻ ആരാ നിങ്ങളെ ധാരണ? ഇത്ര ഇൻഹ്യൂമനായ ഒരു മനുഷ്യനുണ്ടോ അയാൾ? അല്ല പോട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം വൃത്തികെട്ട കക്ഷി അയാൾ.
നമസ്കാരം. പിണറായി വിജയന്റെ ചെറുപ്പകാല വീരസാഹസ കഥകൾ പറഞ്ഞ് പാണ്ഡ്യാല ഷാജി. മറ്റാർക്കും തന്നേക്കാൾ കൂടുതൽ ഒന്നും കിട്ടുന്നതോ കൊടുക്കുന്നതോ പിണറായി വിജയന് സഹിക്കാൻ കഴിയില്ല എന്നായിരുന്നു ഷാജി പറഞ്ഞത്. ചെറുപ്പത്തിൽ തന്റെ വീട്ടിൽ ഓണക്കാലത്ത് ഭക്ഷണം കഴിക്കാനെത്തിയ വിജയനേക്കാൾ കൂടുതൽ ഐക്കൂറമീൻ പാണ്ഡ്യാല ഷാജിയുടെ ചേച്ചിയായ ശാന്തേച്ചിക്ക് കൊടുത്തു എന്നതിന്റെ വൈരാഗ്യത്തിൽ അവരുടെ ചോറിൽ മണ്ണ് വാരിയിട്ട വിജയന്റെ ബാല്യകാല വാശികളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഷാജി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ ഈ ഈ ഇരു മുന്നണികളും പൊളിറ്റിക്സ് സംസാരിക്കുന്നില്ല, BJPയും പൊളിറ്റിക്സ് സംസാരിക്കുന്നില്ലല്ലോ. അപ്പൊ ശരിക്കും അതാണ് വാസ്തവത്തിൽ നമ്മൾ ശരിക്കും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയി പറയേണ്ടുന്ന സംഭവം പൊളിറ്റിക്സാണ്. നമുക്കത് അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ളത്. ഇപ്പൊ നമ്മളിപ്പോൾ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഉപയോഗിക്കുന്ന വാക്കാണ് ക്ലാസ്, വർഗം. അങ്ങനെ വാക്കേ നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. CPMന്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞില്ലേ നമ്മുടെ ചിഹ്നം തേള് എന്നുള്ളത്. ഇത് നിങ്ങളൊന്ന് ആലോചിക്കാൻ ഓൻ എത്രമാത്രം ആത്മസംതൃപ്തിയോടാണത് പറയുന്നത് ശരിക്ക്. ഇത് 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 മുടിഞ്ഞോട്ടേന്ന് ഓൻ്റെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ അവരത് പറഞ്ഞു. മറ്റേ ആരും പറയൂ ഇത്. അത്രയും ആ പാർട്ടി കേഡേഴ്സിന്റെ ആത്മവീര്യത്തെ കംപ്ലീറ്റ് ഓൻ തകർക്കുകയല്ലേ ചെയ്തത്. ഇങ്ങേപ്പുറത്ത് EP Jayaraj, അവനെ പറ്റി പറയണ്ട, ഇങ്ങേപ്പുറത്ത് EP Jayaraj, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അയാൾ CPMന്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ്. വൈദേഹം എന്ന് പറഞ്ഞൊരു ഹോട്ടലിന്റെ പിന്നെ അതിൻ്റെ ഇതുണ്ടല്ലോ, എന്താ പറയുക അതിൻ്റെ ഇത്, അയാൾ ഷെയർ വിൽപ്പന നടത്തുകയാണ്. ഞാൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടാണ് അയാൾ ഷെയർ വിൽപ്പന നടത്തുന്നതെന്ന് പറയുന്നത്. CPMന്റെ സെൻട്രൽ കമ്മിറ്റി. നിങ്ങളൊരു 20-30 കൊല്ലം മുമ്പ് നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയും ഇതല്ലോ. ഇതല്ലേ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം വന്നിരിക്കുന്ന ദുരന്തമല്ലേ സംഭവിച്ചല്ലോ. ഓരോ ആളും നിങ്ങൾ എടുത്തു. നിങ്ങളിപ്പോൾ എൻ്റെ പുരയില്ലേ, എൻ്റെ പുര, എൻ്റെ ഈ പാണ്ഡ്യരഗോപാലൻ എന്ന് പറഞ്ഞാൽ പാണ്ഡ്യരഗോപാലൻ ഈ മലബാർ മേഖലയിലെ ഏറ്റവും വലിയ പിന്നെ ലാൻഡ് ലോഡാണ്, ഏറ്റവും വലിയ ലാൻഡ് ലോഡായിരുന്ന ഒരാളാണ്. എൻ്റെ അമ്മ അങ്ങനെ അതിലും വലിയ ലാൻഡ് ലോഡാണ്. ഇതിപ്പോൾ എൻ്റെ പോരാ കംപ്ലീറ്റ് കട്ടയാ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുക. ഇത് നിങ്ങൾ കണ്ട ഭാഗം മാത്രമാണ് പിന്നെ അത് ആൾക്കാർ കണ്ടമാനം വരുക തുടങ്ങിയ ശേഷം ഒരു അടുക്കള വലുതാക്കണതുകൊണ്ട് കൂട്ടിയെടുത്ത ഒരു അടുക്കളയാണത്. ബാക്കി സാധനം മുഴുവൻ തറവര കട്ടയാണത്. എൻ്റെ വീടിൻ്റെ വരാന്തയിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് അതിൻ്റെ ഉള്ളിലൊന്നും ഒരു പിന്നെ ജെല്ലിയുടെ പിന്നെ അതായത് കരിങ്കല്ലിൻ്റെ ഒരു ചീട് പോലുമില്ല. മുഴുവൻ തന്നെ നേരെ മുമ്പിലുള്ള റോഡില്ലേ, നമ്മളിപ്പോൾ നിങ്ങൾ വന്ന റോഡ്, ആ റോഡിൻ്റെ അകത്ത് ഈ മഴക്കാലത്തിനും വരുന്ന ഈ ഒലിച്ചു വരുന്ന ചരലെന്ന് പറയുന്ന സാധനമില്ലേ, മണ്ണിൻ്റെ കല്ല്, നമ്മൾ കൊത്തൻ കല്ല് കൂട്ടിയിലും കടിക്കാൻ പണ്ട് ഉപയോഗിക്കുന്നത്, അതേപോലത്തെ കല്ല് ഞാനും എൻ്റെ ഏട്ടനും പെറുക്കിയിട്ട് കൂട്ടയിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടാണ് ഈ പറയുന്ന സിമെൻറ്റിൻ്റെ അടിയിൽ ഇട്ടിരിക്കുന്ന സാധനം. അതുകൊണ്ടാണ് ഈ പറയുന്ന വീടിന് ചവിട്ടുമ്പോൾ അത് തണുപ്പ് ഫീൽ ചെയ്യുന്നത്.
ആ അപ്പുറത്തെ ആ രണ്ട് റോഡ് വന്നുകൊണ്ട് മാത്രം എൻ്റെ വീടിന് ഇപ്പം ഇരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഉഷ്ണം ഫീൽ ചെയ്യുന്നത്. ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ അതെല്ലാം പറഞ്ഞാൽ നമ്മൾ ഒരു വീട് എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ ഒരു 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 ലിമിറ്റ് ചെയ്യുന്ന അവസ്ഥയിൽ നമുക്ക് ജീവിക്കാനും അതിനാവശ്യമായ സാമ്പത്തിക ശേഷി നമുക്കുണ്ടാകണം, അത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഈ അബണ്ടൻറ്റ് ഓഫ് വെൽത്ത്, നിങ്ങൾ എന്താണ് ആ പണം കൊണ്ട് ചെയ്യുക? എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ പൈസ? 5 കോടി റുപ്യേൻ്റെ വീടെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ജനറേഷൻ്റെ അകത്ത് വരുന്ന ആൾ പിന്നെ ആരാ ഈ വീടിന് വൈറ്റ് വാഷ് ചെയ്യുക? ആര് പെയിൻ്റ് അടിക്കും? വണ്ണാമ്പള മാറാളെ തട്ടാൻ ആളുണ്ടാവും ആ വീട്ടിൽ? ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ അങ്ങേ ശരിക്കും പറഞ്ഞാൽ നമ്മളെ അങ്ങനത്തെ സംഭവത്തിന് മുകളിലാണ് ശരിക്കും നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത്. പക്ഷേ നമ്മളതൊന്നും എടുക്കില്ല. യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്തിനകത്തുണ്ടാവും ഇത്രയും വലിയ വിരൂപമായ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ വിരൂപ ധിക്കാരങ്ങൾ കാണിക്കുന്ന വീടുകളുണ്ടാവും. ഏടി ഞങ്ങൾ കാണുമല്ലോ. സർവ്വ രാജ്യങ്ങളിലും പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിയിട്ടാണ് അവർ വീട് പോലും എടുക്കുന്നത്. നമ്മൾ മാത്രമാണ് ഇങ്ങനെ ആർന്ന് ഗൾഫിൽ പോവുക, പൈസ ഉണ്ടാക്കുക, ആചാര്യയുടെ 1.5 ഏക്കർ നിറയെ പോലെയെടുക്കുക. എന്തൊരാവശ്യത്തിന്, എന്തൊരാവശ്യത്തിന്? സമാധാനവും സ്വസ്ഥമായിട്ട് മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റിയിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. അതല്ലേ ജീവിതത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു സുഖം നൽകുന്ന സംഭവമല്ലോ. ഇതൊന്നുമില്ല, ആളുകൾക്ക് ഇങ്ങനെ പൈസ ഉണ്ടാക്കണം, നാട്ടുകാരെ പൈസ ആക്കണം, മുക്കണം, പോകണം. ഈ 5 രൂപേൻ്റെ പണിയെടുത്തില്ല ഈ പിണറായി വിജയൻ്റെ 5 പൈസൻ്റെ പണിയെടുത്തില്ല അയാൾ ഇല്ലല്ലോ.
ഇല്ല.
ഇവിടുന്നാണ് ഈ ഇപ്പോൾ 5 പൈസ 5 തേപ്പറ്റ ഉണ്ടെങ്കിലും അത് ഞാൻ പറയാറ്റാ പല മോശമല്ലേ. ഉണ്ടെങ്കിലും അയാൾ എൻ്റെ വീട്ടിൻ്റെ പിന്നെ എൻ്റെ അമ്മയുടെ പിന്നെ നെയ്ത്തുശാലയുണ്ട്, പിന്നെ വലിയ വലിയ 100-100 തൊഴിലാളികൾ നെയ്ത്തുശാലയിലുള്ള ആളാണ് എൻ്റെ അമ്മ പഴയ. അപ്പം അതിനകത്ത് ഇയാളുടെ അമ്മ നല്ലി ചുറ്റാൻ വരുമ്പോൾ, ആ നല്ലി ചുറ്റാൻ വരുമ്പോൾ സഹായിക്കലായിരുന്നു ഈ പറയുന്ന പിന്നെ പണ്ട വിജയൻ്റെ പണി എന്നല്ലോ. നല്ലി ചുറ്റുക എന്ന് പറഞ്ഞാൽ നൂല് ചുറ്റുന്നില്ലേ, ആ ഈ നൂല് ചുറ്റുന്ന പണിയാണ് അയാൾ എടുത്തത്. വേറെ പണിയൊന്നും അയാൾ എടുത്തിട്ടില്ല, വേറെ ഒരു പണിയും എടുത്തിട്ടില്ല. എന്നിട്ട് ആ പണീൻ്റെ അകത്ത് തന്നെ അയാൾ ദയനീയ പരാജയമായിരുന്നു. 10 പൈസേൻ്റെ പണിയെടുക്കാത്തവനല്ലേ ഈ പറയുന്ന സാധനം മുഴുവൻ ഉണ്ടാക്കുന്നതല്ല. വെറുതെ അല്ല ഒരാളെ ഇങ്ങനെ താറടിച്ചിട്ട് പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനതിന് പോകും. അങ്ങനെ ഇനി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അത് പറയാനുണ്ട്. അതല്ലേ ഏതെങ്കിലും ഒരു സമയം വരുന്ന സമയത്ത് ഞാൻ പറയാം.
പറയാം, എല്ലാം പറയണം, എല്ലാം പറയണം.
അത് അത് അതിന് ഒരുപാട് സംഭവം പറയാം. എൻ്റെ ഇതാ ഇന്നിപ്പോൾ ഇതാ എൻ്റെ നേരെ അപ്പുറത്തെ വീട്ടിലെ ഞാൻ പറഞ്ഞ എൻ്റെ അനിയത്തിയുടെ വീടെന്ന് പറഞ്ഞ ആ അനിയത്തിയുടെ വീട്ടിൽ എൻ്റെ മലേഷ്യയിലുള്ള എൻ്റെ ഞാൻ അമ്മാന്ന് വിളിക്കുന്നവരെയാണ് ഇപ്പോൾ ശരിക്ക്.
ആ ആ ആ
പിന്നെ പിന്നെ ആ ശാന്തേച്ചി വന്നിട്ടുണ്ട് മലേഷ്യ ഒരു ജസ്റ്റ് 10 ദിവസത്തേക്ക് വന്നതാണ് അവർ.
ആ.
അപ്പോൾ ഇവർ മംഗളോയിഡ് റൈസാണ്. മംഗളോയിഡ് റൈസ് എന്ന് പറയുമ്പോൾ പതിഞ്ഞ മൂക്ക്, മഞ്ഞ ഇറുകിയ കണ്ണ്, മഞ്ഞ നിറം, എന്നേക്കാളേറെ ഹൈറ്റ്, 125 കിലോ വെയിറ്റാണ് അവരുടെ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. ഒരു ഭയങ്കര ബ്യൂട്ടിയെല്ലാം ഉള്ള ഒരു ഇതാണ്. ഇപ്പം ഇവർ എൻ്റെ അമ്മയുടെ വീട്ടിൽ ഇവർ വളരുന്ന കാലത്ത് പിന്നെ ഓണത്തിന് ഈ പറയുന്ന ഈ വിജയൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ യൂസ്ലെസ്സും അവിടെ എൻ്റെ വീട്ടിൽ നിന്ന് ആ ചോറുന്നുവാ. എല്ലാവർക്കും ഓരോ കഷ്ണം അന്ന് കൊടുത്തിരുന്നതാണ് അയക്കൂറ. അന്ന് ഏതാ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ കാലത്ത് അയക്കൂറ കൊടുത്ത് എല്ലാവർക്കും ഒന്ന് കൊടുത്തപ്പോൾ ഇവരും കൊടുത്തു, അല്ല പിന്നെ ശാന്തേശിക്ക് കൊടുത്തത് 2 കഷ്ണം, ഇവന് കൊടുത്തു ഒറ്റ കഷ്ണം. എല്ലാവർക്കും മറ്റെല്ലാവർക്കും ഒന്നേ ഉള്ളൂ. ഏട്ടൻ എൻ്റെ മൂത്ത ഏട്ടൻ മരിച്ചുപോയ ഏട്ടനുണ്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ ഏട്ടനുണ്ട്. ഈ രണ്ട് ഏട്ടന്മാർക്കും ഇതേപോലെ തന്നെ ശാന്തേശിക്ക് ഉൾപ്പെടെ ശാന്തേശിക്ക് 2 കഷ്ണം കൊടുത്തു, ഇവന് ഓരോന്ന് വീതം കൊടുത്തു. ഇവൻ അമ്മയോട് ചോദിച്ച ചോദ്യമുണ്ട്, ഇതെന്താ ശാന്തക്ക് 2 കഷ്ണം കൊടുത്തത്?
അമ്മ അന്നേരം പറഞ്ഞ മറുപടി, ഇനി വേണമെങ്കിൽ തിന്നിട്ട് മേടിച്ച് പോയാൽ മതി കേട്ടോ എന്ന്. എന്നിട്ട് ഇവൻ ചെയ്ത പണി എന്താ പറയുക, ഇവൻ ചോറ് വേഗം വയസ്സിട്ട് മുറ്റത്ത് പൂഴി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വീട്ടിലെന്ത് പണിക്കാൻ പറ്റുള്ളതാവില്ല, ഞാനെല്ലാം ജനിച്ചിട്ടില്ല കാലത്ത്. ഇവൻ ചെയ്തെന്താ പറഞ്ഞാൽ ആ പൂഴി വാരിയിട്ട് ഈ ശാന്തേശ്വരി ചോറിനകത്ത് ഇട്ട് കളിയായത്. നിങ്ങൾ ഇത് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ട് അമ്മ സങ്കടം സഹിക്കാൻ വിചാരിച്ച് പറയാം, എനിക്ക് അടികൊണ്ടതിൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായി കൂത്തുപറമ്പ് മാറോട് കെട്ടിൽ ഈ വെടിവെപ്പ് നടന്നിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ MBRൻ്റെ ആ മാറോട് കെട്ടിൽ പിന്നെ എന്ത് ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ ആടെ ഒരു പൊതുയോഗം വെച്ചു UDFൻ്റെ. ആ പൊതുയോഗത്തിൻ്റെ അകത്താണ് അമ്മ പറഞ്ഞടാ നീ പറഞ്ഞോ ഈ സാധനം, ഞാൻ ജീവിച്ചിരിപ്പിട്ട് നീ പറഞ്ഞോ എന്ന്. എന്നിട്ടാണ് ഞാൻ ഈ സാധനം പറഞ്ഞത്. ആദ്യമായി പുറം ലോകം അറിയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ ഇവരാരാ നിങ്ങളെ ധാരണ? ഇത്ര ഇൻഹ്യൂമനായ ഒരു മനുഷ്യനുണ്ടോ അയാൾ? അല്ല പോട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം വൃത്തികെട്ട കക്ഷി അയാൾ.